മച്ചാമാരെ, നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് 2004 കമ്പനി 4 വീൽ മേജറാണ്. ഈ ഒരു വാഹനം സെയിലിനുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതിന് മുൻപ് തന്നെ ഈ ഒരു വാഹനം സെയിലായിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് സെയിൽ വീഡിയോ ഇടാൻ പറ്റിയില്ല. നമ്മുടെ കയ്യിൽ ഈ ഒരു വാഹനം കിട്ടുമ്പോൾ കുറച്ച് മുഷിഞ്ഞ അവസ്ഥയിൽ തന്നെയായിരുന്നു. പെയിൻറ്റും അതുപോലെ പടുതയൊക്കെ നല്ല രീതിക്ക് മോശമായിരുന്നു. ടയറും കാര്യങ്ങളെല്ലാം മോശമായിരുന്നു. അപ്പോൾസറി അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ ഭാഗങ്ങളും എല്ലാം മോശമായി തന്നെയായിരുന്നു. നമ്മൾ ഈ ഒരു വാഹനം എടുത്തതിന് ശേഷം ഇതിൻ്റെ മെക്കാനിക്കലും അതുപോലെ തന്നെ ബോഡിയിലുള്ള വർക്കുകളും കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ പെയിൻറ്റിങ്ങിനായിട്ട് കൊടുത്തു. നല്ല രീതിക്ക് ടൈം എടുത്താണ് ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കുകളെല്ലാം കഴിഞ്ഞത്. നല്ല ബോഡി കണ്ടീഷൻ ഉള്ളതുകൊണ്ട് തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം നല്ല ഫിനിഷിംഗായി നമുക്ക് കിട്ടുകയും ചെയ്തു. അതിനുശേഷം ബാക്കി ഫിറ്റിങ്സുകളെല്ലാം നമ്മൾ പുതിയത് തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലും അപ്പോൾസറി വർക്കുകളും നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം ഒറിജിനൽ പാർട്സും ഒറിജിനൽ മെറ്റീരിയൽസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾസറി വർക്കിന് ശേഷം നമ്മൾ ടയർ ചേഞ്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന വർക്ക് നമ്പർ പ്ലേറ്റ് ചേഞ്ച് ചെയ്യാനുള്ളതും അതുപോലെ സ്റ്റിക്കർ വർക്കുമായിരുന്നു. ഈ വർക്കുകൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത ഒരാളാണ് KSEBയിൽ വർക്ക് ചെയ്യുന്ന അരുൺ എന്ന് പറഞ്ഞ സാറ്. നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതിന് മുന്നേ തന്നെ ആൾ നമ്മുടെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുത്തു. അപ്പോൾ ആൾക്ക് അന്നേരം തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു വണ്ടി. അപ്പോൾ ഫിനിഷ് ആവുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വിളിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ വിളിച്ചു. അപ്പോൾ ഈ ഒരു 2004 മേജറിൻ്റെ നമ്മൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണിത്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു 2004 മേജറിൻ്റെ ഫൈനൽ സ്റ്റേജ് പെയിൻറ്റ് ടച്ചിങ്ങും അതുപോലെ തന്നെ വാഷിങ്ങും ഗ്രീസിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ താക്കോല് ഭദ്രമായിട്ട് അരുൺ സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മച്ചാമാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.